നമസ്കാരം, ഇത് the Indian. കണ്ണടച്ചു തുറക്കും മുൻപ് എതിരാളി ചാരം. ഇന്ത്യയുടെ Defence Research and Development Organisation പുതുതായി നിർമ്മിച്ചിരിക്കുന്ന ലേസർ ആയുധം അത്ര നിസ്സാരമായ ഒന്നല്ല. വിമാനങ്ങൾ, മിസൈലുകൾ, ഡ്രോണുകൾ തുടങ്ങിയവയെ നിർവീര്യമാക്കാൻ കരുത്തുള്ളതാണ് പുതിയ ലേസർ ആയുധം. ഇതിന്റെ പരീക്ഷണം കഴിഞ്ഞ ദിവസം വിജയകരമായി പൂർത്തിയാക്കി. 30 കിലോ വാട്ട് ശക്തിയുള്ള ലേസർ അധിഷ്ഠിത ആയുധമാണ് DRDO വികസിപ്പിച്ചിരിക്കുന്നത്. തദ്ദേശീയമായി നിർമ്മിച്ച 30 kilowatt MK2A laser directed energy weapon system കൂർണൂരിലെ national open air റേഞ്ചിലാണ് DRDO വിജയകരമായി പരീക്ഷിച്ചത്. ലക്ഷ്യങ്ങൾ കണ്ടെത്തി പ്രകാശവേഗത്തിൽ തകർക്കുന്നതാണ് ഈ സംവിധാനത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. വൈകാതെ indian സേനകൾക്കും അർദ്ധ സൈനിക വിഭാഗങ്ങൾക്കും ലേസർ ആയുധം എത്തിക്കുമെന്നാണ് DRDO അധികൃതർ അറിയിച്ചിരിക്കുന്നത്. ലേസർ അധിഷ്ഠിത ആയുധശേഷിയുള്ള ലോകത്തിലെ നാലാമത്തെ രാജ്യമാണ് india. US, China, Russia എന്നീ രാജ്യങ്ങൾക്കാണ് നിലവിൽ ലേസർ അധിഷ്ഠിത ആയുധമുള്ളത്. ഇസ്രായേൽ ഇത്തരം ആയുധ സംവിധാനങ്ങളുടെ പണിപ്പുരയിലുമാണ്. ജാമിംഗ് കമ്മ്യൂണിക്കേഷൻ, സാറ്റലൈറ്റ് സിഗ്നലുകൾ എന്നിവയുൾപ്പെടെ വിപുലമായ ഇലക്ട്രോണിക് യുദ്ധശേഷിയും ഈ ലേസർ ആയുധത്തിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. കരയിലും കടലിലും ഒരുപോലെ ഉപയോഗിക്കാൻ സാധിക്കുമെന്നതാണ് ഇതിന്റെ പ്രത്യേകത. വായു, റെയിൽ, റോഡ്, കടൽ മാർഗങ്ങൾ വഴി വേഗത്തിൽ ആയുധത്തെ വിന്യസിക്കാൻ സാധിക്കുമെന്നും DRDO അറിയിച്ചു. ഇത്തരം ലേസർ ആയുധങ്ങളുടെ നാമമാത്രമായ ചെലവാണ് എടുത്തു പറയേണ്ടുന്ന ഇതിന്റെ മറ്റൊരു പ്രത്യേകത. ലേസർ ആയുധങ്ങൾ കുറഞ്ഞ ചെലവിൽ ഉപയോഗിക്കാൻ കഴിയുന്നതിനാൽ പ്രതിരോധ സാങ്കേതിക വിദ്യയിലെ മാറ്റത്തെയും ഇത് പ്രതിഫലിപ്പിക്കുന്നുവെന്നും സൈനിക വൃത്തങ്ങൾ വ്യക്തമാക്കുന്നു. 20 കിലോമീറ്റർ ദൂരപരിധിയിൽ എതിരാളികളുടെ ആയുധങ്ങളെ തകർക്കുന്ന സൂര്യ എന്ന പ്രതിരോധ സംവിധാനവും DRDO വികസിപ്പിക്കുന്നുണ്ട്. 30 കിലോവാട്ട് ശേഷിയുള്ള സൂര്യയും ലേസർ അധിഷ്ഠിത ആയുധ സംവിധാനമാണ്. 2027-ൽ സൂര്യയുടെ ആദ്യ പരീക്ഷണം നടക്കുമെന്നാണ് കരുതുന്നത്. പ്രധാനമായും ബാലിസ്റ്റിക് മിസൈൽ പ്രതിരോധ സംവിധാനമായാണ് സൂര്യയെ വികസിപ്പിക്കുന്നത്. ഇതിനു പുറമെ ഡ്രോണുകൾ, റോക്കറ്റുകൾ തുടങ്ങിയവയും നിർവീര്യമാക്കും. ചെലവ് കുറഞ്ഞ ആയുധമെന്ന നിലയിലാണ് ലേസർ ആയുധങ്ങളെ കണക്കാക്കുന്നത്. നിലവിലെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾക്ക് ഭീമമായ ചെലവാണ് ഓരോ സമയത്തും വേണ്ടിവരിക. എന്നാൽ ഇവ വികസിപ്പിക്കാനും വിന്യസിക്കാനും ആദ്യഘട്ടത്തിൽ വലിയ തുക കണ്ടെത്തേണ്ടി വരും. പരമ്പരാഗത പ്രതിരോധ സംവിധാനത്തിൽ മിസൈലുകളോ റോക്കറ്റുകളോ ഉപയോഗിച്ചാണ് ശത്രു മിസൈലുകളെയും വിമാനങ്ങളെയും ഡ്രോണുകളെയും ഒക്കെ നേരിടുന്നത്. ഇവ നിർമ്മിക്കാനും ഉപയോഗിക്കാനും വീണ്ടും വീണ്ടും പണം ചെലവാക്കേണ്ടി വരും. എന്നാൽ ഡയറക്റ്റ് എനർജി ആയുധങ്ങൾ സ്ഥാപിച്ചു കഴിഞ്ഞാൽ കുറഞ്ഞ ചെലവിൽ ശത്രുവിന്റെ ആക്രമണങ്ങളെ പ്രതിരോധിക്കാൻ സാധിക്കും. അമേരിക്ക, റഷ്യ, ചൈന, ഇസ്രയേൽ തുടങ്ങിയ രാജ്യങ്ങളോട് കിടപിടിക്കുന്നതാണ് സൂര്യയുടെ ശേഷി. നിലവിൽ അമേരിക്ക പരീക്ഷിച്ച ഹൈ എനർജി ലേസർ വെപ്പൺ സിസ്റ്റത്തിന് 300 കിലോ വാട്ട് കരുത്താണുള്ളത്. ഇതിന്റെ 500 കിലോ വാട്ടിന്റെ ലേസർ ആയുധത്തിന്റെ വികസനത്തിലാണ് അമേരിക്ക. അതേസമയം ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് ഗൗരവ് എന്ന് പേരിട്ട തദ്ദേശീയമായി നിർമ്മിച്ച ദീർഘദൂര ഗ്ലൈഡ് ബോംബ് ഇന്ത്യ വിജയകരമായി പരീക്ഷിച്ചത്. ഗൗരവ് എന്ന് പേരിട്ടിരുന്ന ഈ ബോംബ് വികസിപ്പിച്ചതും പ്രതിരോധ ഗവേഷണ സ്ഥാപനമായ DRDO തന്നെയാണ്. 1000 കിലോയോളം ഭാരം വരുന്ന ബോംബിന് പരീക്ഷണം ഏപ്രിൽ 8 മുതൽ 10 വരെയാണ് നടന്നത്. വ്യോമസേനയുടെ സുഖോയ് 30 MKI യുദ്ധവിമാനത്തിൽ നിന്നാണ് ഗൗരവ് ബോംബ് പല ഘട്ടങ്ങളിലായി പരീക്ഷിച്ച് പ്രവർത്തനം വിലയിരുത്തിയത്. 2023-ലായിരുന്നു ഗൗരവിന്റെ ആദ്യ പരീക്ഷണം. ഇതിൽ നിന്ന് ലഭിച്ച കൂടുതൽ വിവരങ്ങൾ ഉപയോഗിച്ച് കൂടുതൽ പരിഷ്കരിച്ചും മാറ്റങ്ങൾ വരുത്തിയുമാണ് വികസിപ്പിച്ചത്. 100 കിലോമീറ്റർ വരെയുള്ള ലക്ഷ്യത്തിലേക്ക് കൃത്യമായി ആക്രമണം നടത്താനും ഗൗരവിന് ശേഷിയുണ്ട്. തന്ത്രപ്രധാനമായ ലക്ഷ്യങ്ങൾ സുരക്ഷിതമായ ദൂരത്തിൽ നിന്ന് ആക്രമിക്കാൻ ഗൗരവ് ബോംബ് വ്യോമസേനയെ സഹായിക്കും. പരീക്ഷണത്തിന്റെ വിവരങ്ങൾ നിരീക്ഷിച്ച് തൃപ്തികരമാണെന്ന് വിലയിരുത്തിയതോടെ വ്യോമസേനയ്ക്ക് വേണ്ടി ഇതിന്റെ ഉൽപ്പാദനം ഉടൻ ആരംഭിക്കും. ഹൈദരാബാദിലുള്ള ഇമാരത്തിലുള്ള DRDO കേന്ദ്രത്തിലാണ് ഗൗരവ് ബോംബിന്റെ രൂപകൽപ്പനയും സാങ്കേതിക വിദ്യാ വികസനവുമെല്ലാം നടന്നത്.